മഴ ശക്തമായതോടെ കൊല്ലം തേനി ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന പീരുമേട് പാലത്തിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നു. ഇത് വാഹനം കാൽനട യാത്രക്കാർക്ക് വളരെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കൂടാതെ പാലത്തിൻ്റെ കൈവരികൾ തകർന്ന് അപകട ഭീഷണിയും ഉയർത്തുന്നു. പാലത്തിൽ നിന്നും വെള്ളം സുഗമമായി പുറത്തേക്ക് ഒഴുകിപ്പോകുവാൻ സാധിക്കുന്നുമില്ല. ദേശീയപാത 183-ൽ പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിലാണ് മഴ സമയത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്.
പീരുമേട് NH റോഡിൻ്റെ പീരുമേട് പാലത്തിൻ്റെ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈ ജനങ്ങൾക്ക് നടക്കാനും വാഹനങ്ങൾ വരുമ്പോൾ ദേഹത്ത് വെള്ളമടിച്ച് കയറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എത്രയും വേഗം തന്നെ ഈ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും യാത്രക്കാർക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള നടപടി ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ദേശീയപാതയിൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. ഈ പാലത്തിൻ്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് അധികാരികൾ ഇടപെടണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. News bureau, Peermade.